ഇനി നമുക്ക് ദശകം തൊണ്ണൂറ്റി രണ്ടിലെ ഏഴാമത്തെ ശ്ലോകം വായിച്ച് പഠിക്കാം. ആദ്യ ശ്ലോകം വായിക്കാം. ഭക്താസ്താവത് കലൗ സ്യുർദ്രുമിളഭുവി തതോ ഭൂരിശസ്തത്ര ചോച്ചൈ കാവേരീം താമ്രപർണീം അനുകില കൃതമാലാം ച പുണ്യാം പ്രതീചീം. ഹാ മാമപ്യേതദന്തർഭവമപി ച വിഭോ കിഞ്ചിദഞ്ജദ്രസം ത്വയ്യാശാപാശൈർനിബധ്യ ഭ്രമയന ഭഗവൻ പൂരയ ത്വന്നിഷേവാം. എന്താ ഈ ശ്ലോകത്തിൽ പറയണത് എന്ന് നോക്കാം. ആദ്യം എന്താ പറയണത്? കലികാലത്തിലെ ഭക്തന്മാര് ധാരാളം ഉണ്ട് എന്നാണ് ആദ്യം പറയണത്. ഭക്താസ്താവത് കലൗ സ്യു, ഭക്താഹ താവത് കലൗ സ്യുഃ, പിന്നെ ദ്രമിളഭുവി. അത് ഒരർത്ഥം പറയാം. ഭക്താഹ പറഞ്ഞ ഭക്തന്മാര്, താവത് എന്ന് പറഞ്ഞാൽ എല്ലായിടത്തുനിന്നും ഈ ഇവിടെ ഈ താവത് എന്നുള്ളതിന് അർത്ഥം പറയുന്നുണ്ട്, അല്ലെങ്കിൽ ധാരാളം എന്നുള്ള അർത്ഥവും പറയുന്നുണ്ട്. ഭക്താഹ താവത് കലൗ പറഞ്ഞാൽ കലിയിൽ എന്ന് പറഞ്ഞാൽ കലിയുഗത്തിൽ, സ്യുഹ് പറഞ്ഞാൽ ഉണ്ടാകും. അപ്പോ അതുവരെ സ്യുഹ് എന്നുള്ളത് വരെ അർത്ഥം പറയുകയാണെങ്കിൽ ഭക്താഹ താവത് കലൗ എന്ന് ആദ്യം പറയാം. കലൗ കലിയുഗത്തിൽ, താവത് പറഞ്ഞാൽ ഒന്നുകിൽ എല്ലായിടത്തും അല്ലെങ്കിൽ കലിയുഗത്തിൽ ധാരാളം ഭക്താഹ സ്യു ഭക്തന്മാരുണ്ടാകും എന്നാണ്. പിന്നെ സ്യു കഴിഞ്ഞിട്ട് ദ്രമിള ഭുവി എന്നാണ്. ദ്രമിള ഭുവി പറഞ്ഞ ദ്രാവിഡ ദേശത്തിൽ എന്നാണ്. എന്ന് പറഞ്ഞാൽ ഈ ദക്ഷിണ ഭാരതത്തിൽ തതോ ഭൂരി ഭൂരിശസ്തത്ര ചോച്ചൈഹി. അപ്പോ അത് കഴിഞ്ഞിട്ട് പിന്നെ പറയുക തത ഭൂരിശ ദ്രമിള ഭുവി എന്നാണ്. ആദ്യം പറഞ്ഞു കലൗ താവത് ഭക്താഹ സ്യുഹു, കലിയുഗത്തിൽ ധാരാളം ഭക്തന്മാരുണ്ടാകും. എന്നിട്ട് പിന്നെ പറയാണ് ദ്രമിള ഭുവി തതോ ഭൂരിശ, ദ്രമിള ഭുവി ദ്രാവിഡ ദേശത്തിൽ ദക്ഷിണ ഭാരതത്തിൽ തതോ ഭൂരിശ എന്നുണ്ട്. തതോ ഭൂരിശ പറഞ്ഞാൽ അവരിലധിക പേരും എന്നാണ്, ദ്രാവിഡ ഭൂമിയിലാണ്. അതായത് കലിയുഗത്തിൽ ധാരാളം ഭക്തന്മാരുണ്ടാകും, അതിലത്തെ അധികം ആൾക്കാരും ഈ ദക്ഷിണ ഭാരതത്തിലാണ്. എന്നിട്ടോ ഞാൻ ദക്ഷിണ ഭാരതത്തിൽ വെച്ചിട്ട് എവിടെയാണ് ഏറ്റവും അധികം ഭക്തന്മാര് ആണ് ഇനി പറയണത്. നോക്കാം. ഭൂരിശ തത്ര ചോച്ചൈ കാവേരി താമ്രപർണീം അനുകില കൃതമാലാം ച പുണ്യാം പ്രതീചാം എന്നുണ്ട്. അപ്പോ ദ്രവ ദ്രവിളഭുവി തഥാ ഭൂരിശ എന്നുണ്ട്. ദ്രാവിഡ ദേശത്തിലാണ് ഭക്തന്മാരിൽ വെച്ചിട്ട് അധികവും ദക്ഷിണ ഭാരതത്തിലാണെന്ന് പറഞ്ഞു. എന്നിട്ട് തത്ര ച അവിടെയാവട്ടെ ആ ദക്ഷിണ ഭാരതത്തിൽ വെച്ചിട്ട് ഉച്ചൈഹി എന്നുണ്ട്. അവിടെ വെച്ചിട്ട് ധാരാളം ഭക്തന്മാരെ എവിടെയുള്ളത്? ഇവിടെ ഉച്ചൈഹി എന്നുള്ളതിന് ധാരാളം എന്നാണ് അർത്ഥം. ദക്ഷിണ ഭാരതത്തിൽ വെച്ചിട്ട് ഏറ്റവും അധികമുള്ളത് കാവേരിയും താമ്രപർണിയും അനു കില കൃതമാലാം ച പുണ്യാം പ്രതീചീം എന്നുണ്ട്. അത് കാവേരിയും താമ്രപർണിയും കൃതമാലാം പുണ്യാം പ്രതീചീം ച അനു എന്ന് പറഞ്ഞാൽ കാവ എല്ലാം പുഴകളുടെ പേരാണ്, നദികളുടെ പേരാണ്. കാവേരി, താമ്രപർണി, കൃതമാല, പിന്നെ പുണ്യയായിട്ടുള്ള പരിപാവനയായിട്ടുള്ള പ്രതീചി. പ്രതീചി എന്ന് പറഞ്ഞാൽ നിളാനദി, ഭാരതപ്പുഴയാണത്രേ പറയണത്. അപ്പോ ഈ പറഞ്ഞ പുഴകളുടെ ഒക്കെ അനു എന്നാണ്, അതിൻ്റെയൊക്കെ അടുത്തുള്ള പ്രദേശങ്ങളിൽ എന്നാണ്, ഈ പുഴകളുടെ സമീപ പ്രദേശങ്ങളിൽ എന്നാണ്. അപ്പോൾ കാവേരിയും താമ്രപർണിയും കൃതമാലാം പുണ്യ പ്രതീചിയും ച അനു, കാവേരിയുടെയും താമ്രപർണി എന്ന പുഴയുടെയും പിന്നെ കൃതമാല, അതിന് വൈഗൈ എന്ന് പറയണ പുഴയാണത്രേ. ആ കൃതമാല എന്ന പുഴയുടെയും പുണ്യാം പ്രതീചി പരിഭാവനയായ ആ നിളാനദി അല്ലെങ്കിൽ ഭാരതപ്പുഴയും ച അനു പറഞ്ഞ ഇവയുടെ സമീപ പ്രദേശങ്ങളിലാണ് ഉച്ചൈഹിക്കില വളരെയധികം ഭക്തന്മാരുള്ളത് എന്നാണ് പറയണത്. അപ്പൊ ഇതിൽ ആദ്യത്തെ രണ്ടു വരിയിൽ എന്താണ് മേൽപ്പത്തൂര് പറഞ്ഞത്? കലികാലത്തിൽ ധാരാളം ഭക്തന്മാരുണ്ടാകും. അതിൽ വെച്ച് ഏറ്റവും അധികം ഉണ്ടാവുക ദക്ഷിണ ഭാരതത്തിലാണ്. ആ ദക്ഷിണ ഭാരതത്തിൽ വെച്ചിട്ട് ഈ പറഞ്ഞ നദികളുടെ സമീപ പ്രദേശങ്ങളിലാണ് ഏറ്റവും ഭക്തന്മാരെ ഏറ്റവും അധികം ഉണ്ടാവുക എന്ന്. അപ്പൊ മഹാഭാഗവതത്തിലും പറയുന്നുണ്ടേ, കലികാലത്ത് ചില പ്രദേശങ്ങൾക്ക് അധികം മാഹാത്മ്യം ഉണ്ട് എന്ന് പറയുന്നുണ്ട്. അവിടെ ജനിക്കണ ആൾക്കാർക്ക് തന്നെ വളരെ ശ്രേഷ്ഠമായിട്ടുള്ള ആ അവരെന്നെ വളരെ ശ്രേഷ്ഠമായിട്ടുള്ളവരാണ്. എന്നാ ദക്ഷിണ ഭാരതത്തിലെ ഈ കാവേരി, താമ്രപർണി, കൃതമാല, പ്രതീചി എന്നീ നദികളുടെ തീരങ്ങളിൽ വസിക്കുന്നവർക്ക് ഭക്തി ഉണ്ടാകാൻ വളരെ എളുപ്പമുണ്ടത്രേ. ചില ദേശത്തുള്ള വാസം കൊണ്ട് തന്നെ അന്ധകരണ ശുദ്ധിയും ഭക്തിയും ലഭിക്കും എന്നൊക്കെയാണ് പറയണത്. ജല ആ പുണ്യനദികളുടെ ജലം കുടിക്കുകയും ആ ജലം മറ്റാവശ്യങ്ങൾക്കായിട്ടൊക്കെ ഉപയോഗിക്കുകയും ചെയ്യണ അവർക്ക് അന്ധകരണ ശുദ്ധി വളരെ വേഗം ഉണ്ടാവുന്നും ഭക്തി വേഗം അതുകൊണ്ടുണ്ടാവും എന്നും ഒക്കെയാണ് പറയണത്. ഭാഗവതത്തിൽ പറയുന്നുണ്ട്. പ്രതീചി എന്ന വാക്കിനർത്ഥം പടിഞ്ഞാറോട്ട് ഒഴുകുന്നത് എന്നാണ്. അപ്പൊ ഈ നിളാനദി അല്ലെങ്കിൽ ഭാരതപ്പുഴ സഹ്യനിൽ നിന്ന് പുറപ്പെട്ട് പടിഞ്ഞാട്ട് ഒഴുകിയിട്ട് അറബിക്കടലിൽ ചെന്ന് ചേരണ നദിയാണ്. അതുകൊണ്ട് ഇവിടെ പ്രതീചി എന്നാൽ ഭാരതപ്പുഴയെയാണ് ഭട്ടതിരി ഉദ്ദേശിക്കുന്നത്. അപ്പൊ പുണ്യാം പ്രതീചീം എന്ന് ഭട്ടതിരി എഴുതിയതിൽ നിന്ന് പുണ്യനദിയായ ഭാരതപ്പുഴ എന്ന് ഭട്ടതിരി തൻ്റെ നിളാഭക്തിയെ സൂചിപ്പിച്ചിട്ടുണ്ട്. ഭാരതപ്പുഴയോടുള്ള ഭക്തി അതിൽ നിന്ന് ഭട്ടതിരിക്കുള്ളത് മനസ്സിലാവും. കാരണം ആ ഭാരതപ്പുഴയുടെ തീരത്ത് ജനിച്ചതുകൊണ്ട് പ്രത്യേകിച്ച് പുണ്യാം പ്രതീചീം എന്ന് പ്രയോഗിച്ചു ഭട്ടതിരി. അപ്പോ ആ കലികാലത്ത് വളരെയധികം ഭക്തന്മാരുണ്ടാകും. അതിലധികം ഭക്തന്മാരുണ്ടാവുക ദക്ഷിണ ഭാരതത്തിലാണ്. ദക്ഷിണ ഭാരതത്തിൽ വെച്ചിട്ട് ഏറ്റവും അധികം ഭക്തന്മാരുണ്ടാവുക ഈ പറഞ്ഞ നദികളുടെ സമീപ പ്രദേശങ്ങളിലാണ് എന്ന് പറഞ്ഞു. ഇനി എന്താണ് ഭട്ടതിരി പറയണത്? ഹാ മാമപ്യേതദന്തർഭവമപി ച വിഭോ കിഞ്ചിദഞ്ചദ്രസം. അതെന്താ പറയണത് നോക്കാം.
ഹാ മാമപ്യേതദന്തർഭവമപി ഇതുണ്ട്. ഹാ പറഞ്ഞ കഷ്ടം എന്നൊക്കെയാണ്. മാം അപി ഏതദന്തർഭവം അപി, മേൽപ്പത്തൂര് പറയണ ഭഗവാനോടെ, മാം അപി പറഞ്ഞ എന്നെയും, ഏതദന്തർഭവം അപിച്ച, ഏതദന്തർഭയം അന്തർഭവം എന്ന് പറഞ്ഞാല് ഇവകളുടെയൊക്കെ അന്തർ ഉള്ളില് വന്ന് ഭവം ജനിച്ചതുകൊണ്ട് എന്ന് പറഞ്ഞാൽ ഈ ഏറ്റവും ഭക്തന്മാരുള്ള ഇപ്പൊ പറഞ്ഞ ഈ പ്രദേശത്ത് ആണ് ഞാനും വന്ന് ജനിച്ചെടുക്കണത് എന്നാണ്. അവിടെ വന്ന് ജനിച്ചവൻ ആണ് ഈ പറഞ്ഞ പുണ്യനദികളുടെയൊക്കെ നടുക്ക് തന്നെ ജനിച്ചവനാണ്. അങ്ങനെയുള്ള മാമപി എന്നാണ് അവിടെ ജനിക്കും. അപീച്ച പറഞ്ഞ അതിനും പുറമേ വിഭോ ഭഗവാനെ കിഞ്ചിത് അഞ്ചത് രസം ച എന്നുണ്ട്. അതിൻ്റെ അർത്ഥം കുറച്ച് ഭക്തിയൊക്കെ ഉള്ളവനുമാണ്, ഭക്തിരസം ഉള്ളിലുള്ളവനും ആണ് എന്നിട്ട് പറയുകയാണ്. അപ്പോ അങ്ങനെയുള്ള എന്നെ എന്നാണ് ഈ ഇപ്പൊ ഈ ഏറ്റവും ഭക്തന്മാര് ഉണ്ടെന്ന് പറഞ്ഞ ഈ പ്രദേശത്ത് വന്ന് ജനിച്ചവനും ഉള്ളില് കുറച്ചൊക്കെ ഭക്തിയുള്ളവനും ആയ എന്നെയും ത്വയ്യാശാപാശൈർ നിബധ്യ എന്ന് പറഞ്ഞാല് അത് ത്വയി എന്നുള്ളത് ത്വയി കിഞ്ചിത് അഞ്ചദ്രസം, ഭഗവാനെ നിന്തിരുവടിയിൽ കുറച്ച് ഭക്തിരസമുള്ളവനും ആയ മാം എന്നെയും ആശാപാശൈഹി നിബധ്യ, ആശാപാശങ്ങളാൽ കെട്ടിയിട്ട് എന്നാണ്. എന്താ ആശാപാശം കൊണ്ട് കെട്ടുക പറഞ്ഞാലോ, ഈ ലൗകിക വിഷയങ്ങളില് സംസാര വിഷയങ്ങളിലൊക്കെ ആശ ആസക്തി ഉണ്ടാക്കുക. അപ്പൊ അതെന്താ, ഈ സംസാര വിഷയങ്ങളോടങ്ങട് കൂട്ടിക്കെട്ടിയിട്ട പോലെയാവും. അതാണ് ആശാപാശങ്ങളെ കൊണ്ട് നിബധ്യ കെട്ടിയിട്ടിട്ട് ലൗകിക വിഷയങ്ങളിലുള്ള ആസക്തി വല്ലാണ്ട് ഉണ്ടാക്കിയിട്ട് ഭ്രമയ ന ന ഭ്രമയ, എന്നെ ഭ്രമിപ്പിക്കരുതേ, don't delude me എന്നാണ്. എന്നെ ഭ്രമിപ്പിക്കരുതേ ഭഗവൻ, ഭഗവാനെ. പൂരയ ത്വൻ നിഷേവാൻ, പൂരയ പറഞ്ഞ മുഴുവനെ ആക്കിപ്പിക്കണേ.
ത്വം നിഷേവാം, അങ്ങയെ ഞാൻ ഈ സേവിക്കാൻ തുടങ്ങിയിട്ടുണ്ടല്ലോ, ആ ത്വം നിഷേവ നിന്തിരുവടിയെ സേവിക്കുക എന്ന എൻ്റെ ഈ കർമ്മത്തെ പൂരയ, അത് മുഴുവനാക്കിപ്പിക്കണേ. അല്ലാണ്ട് അതിൻ്റെ ഇടയിൽ എന്നെ വീണ്ടും ഈ ലൗകിക വിഷയങ്ങളിലേക്ക് തള്ളിയിട്ട് ഭ്രമിപ്പിച്ച് ആശാപാശങ്ങളെ കൊണ്ടൊക്കെ കെട്ടിയിട്ട് ഭ്രമിപ്പിച്ചിട്ട് ഞാൻ ഈ തുടങ്ങിയ പ്രവൃത്തി മുഴുമിപ്പിക്കാണ്ട് അവരുതെ, അത് മുഴുമിപ്പിക്കാൻ എന്നെ സഹായിക്കണേ ഭഗവാനെ എന്നാണ് ഈ ശ്ലോകത്തില് പറയണത്. അപ്പോ അന്വയമായിട്ട് പറയുകയാണെങ്കിൽ കലൗ കലിയുഗത്തില് താവത് ഭക്താഹ സ്യുഹു, ധാരാളം ഭക്തന്മാരുണ്ടാകും. തഥാ ഭൂരിശ ദ്രമിളഭുവി, അവരിൽ അധിക ആൾക്കാരും ദ്രാവിഡ ദേശത്തിലാണ് കാണപ്പെടുന്നത്. തത്രാച്ച അവിടെയും അവരിൽ വെച്ചിട്ടും കാവേരി താമ്രപർണീം കൃതമാലാം പുണ്യാം പ്രതീചീം ച അനു. കാവേരി, താമ്രപർണി, കൃതമാല, പിന്നെ പരിപാവനയായ ആ നിളാനദി, ഇവയുടെയൊക്കെ സമീപ പ്രദേശത്ത് ഉച്ചൈഹി ഏറ്റവും അധികമുണ്ട് ഭക്തന്മാര് എന്നാണ് പറയണത്. അപീച്ച അതിനും പുറമെ ത്വയി എന്നിട്ട് പിന്നെ മേൽപ്പത്തൂര് പറയാണ് അവിടേക്ക് ഉച്ചൈഹിക്കില്ല, ധാരാളം ഭക്തന്മാര് ഉണ്ട്. എന്നിട്ട് പിന്നെ ഹേ വിഭോ, അല്ലയോ ഭഗവാനെ, ഏതന്തർഭവം പറഞ്ഞാല് ഈ പ്രദേശത്ത് തന്നെ ജനിച്ച, ഈ പറഞ്ഞ സ്ഥലത്തിന്റെ ഉള്ളിൽ തന്നെ ജനിച്ച എന്നാണ്. അപീച്ച അതിനും പുറമെ ത്വയി കിഞ്ചിത് അഞ്ചദ്രസം, നിന്തിരുവടിയിൽ കുറച്ച് ഭക്തിയും ഉള്ള മാമപി എന്നെയും ആശാപാശൈഹി നിബധ്യ ആശാപാശങ്ങളാൽ ബന്ധിച്ചിട്ട് ന ഭ്രമയ ഭ്രമിപ്പിക്കരുതേ. ഹാ കഷ്ടം, ഹേ ഭഗവൻ, അല്ലയോ ഭഗവാനെ, ത്വം നിഷേവാം പൂരയ, അങ്ങയെ സേവിക്കുക എന്ന് ഉള്ള ഈ പ്രവൃത്തി ഞാൻ ആരംഭിച്ചത് മുഴുമിപ്പിച്ചു തരണേ, ഭഗവാൻ തന്നെ അത് മുഴുവനാക്കി തരണേ. അതിൻ്റെ ഇടയിൽ എന്നെ വിഷയ സുഖങ്ങളിലേക്കൊക്കെ തള്ളി വിട്ടിട്ട് ഈ ഞാൻ ആരംഭിച്ച പ്രവൃത്തി മുഴുവനാക്കാണ്ട് ഭവിക്കരുതേ എന്നാണ്, അതൊക്കെ മുഴുമിപ്പിച്ച് തരണേ എന്നാണ് മേൽപ്പത്തൂര് ഭഗവാനോട് ഇതിലെ അവസാനം പ്രാർത്ഥിക്കുന്നത്. ഇനി നമുക്ക് ശ്ലോകം ഒന്നും കൂടി വായിക്കാം. ഭക്താസ്താവത് കലൗ സ്യുർദ്രമിളഭുവി തതോ ഭൂരിശസ്തത്ര ചോച്ചൈ കാവേരീം താമ്രപർണീമനുകില കൃതമാലാം ച പുണ്യാം പ്രതീചീം ഹാ മാമപ്യേതദന്തർഭവമപി ച വിഭോ കിഞ്ചിദഞ്ജദ്രസം ത്വയ്യാശാപാശൈർനിബധ്യ ഭ്രമയന ഭഗവൻ പൂരയ ത്വന്നിഷേവാം.